എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുതിയൊരു വോയിസ് കോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ബാലയ്ക്കെതിരെ നമ്മുടെ എലിസബത്ത് ഇട്ട ഒരു വോയിസ് കോളാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്ന വോയിസ് കോൾ ഇതാണ്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അർദ്ധരാത്രിയിൽ ഒരു ഒന്നര മണി കഴിഞ്ഞ സമയത്ത് ബാല ഒരാളെയും കൂട്ടി ചെല്ലുന്നുണ്ട് മുറിയിലേക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ എലിസബത്ത് അർദ്ധനഗ്നയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എലിസബത്ത് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ മുറിയിൽ മറ്റൊരാൾ കയറി വരുന്നത് ശരിയല്ല, ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. എന്നിട്ട് ബാലയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ വന്ന ആളിനെയും കൊണ്ട് പുറത്തേക്ക് പോകൂ, എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പോൾ ബാല പറയുന്നുണ്ട്, അത് അത് പിന്നെ എൻ്റെ ബെഡ്റൂമല്ലേ എന്ന് പറയുന്നു. അപ്പോൾ എലിസബത്ത് പറയുകയാണ്, അത് പറഞ്ഞാൽ പറ്റില്ല, മുറിയിൽ നിന്ന് പോകുമെന്ന് പറയുമ്പോഴത്തേക്ക് ബാല പറയുന്നുണ്ട്, നീ നിൻ്റെ വീട്ടിൽ പോകുമെന്ന് പറയുന്നു. അപ്പോൾ എലിസബത്ത് പറയാണ്, നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ വലിഞ്ഞേറിയൊന്നും വന്നതല്ലല്ലോ എന്ന് നമ്മുടെ എലിസബത്ത് പറയുന്നുണ്ട്. അപ്പോൾ ബാല പറയുന്നു, എലിസബത്തിനോട് പറയുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ, നീ പോ, മുറിയിൽ നിന്നും പുറത്തേക്ക് പോന്ന്. അപ്പോൾ അപ്പോഴാണ് ശരിക്കും സമയം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എലിസബത്ത് പറയുന്നുണ്ട്, ഈ രാത്രി ഒന്നര മണി സമയത്ത് ഞാൻ എങ്ങോട്ടേക്ക് ഇറങ്ങി പോവാനാണ്, ഞാൻ പോവില്ല. പിന്നെ അപ്പോഴാണ് പറയുന്നത് നീ നിൻ്റെ വീട്ടിൽ പോകുന്നത്. അപ്പോൾ നല്ല വ്യക്തമായിട്ട് തന്നെ നമ്മുടെ എലിസബത്ത് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിരിച്ച് കളിച്ച് നമ്മുടെ ബാല അതങ്ങ് വിഴുങ്ങിക്കളയുകയാണ് അല്ലേ? എന്ത് കള്ളത്തരമാണ് ഈ മനുഷ്യൻ പറയുന്നതും കാണിക്കുന്നതും. അത്രയും മീഡിയയുടെ മുന്നിലൊക്കെ കിടന്നിട്ട് ഈ പുള്ളിക്കാരൻ കിടന്ന് മെഴുകിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും നമുക്ക് ഇത് ഈ ഒരു വോയിസ് കോൾ കേൾക്കാം.
ഒന്നരക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ജേക്കബ് ചേട്ടാ, ഒന്നരക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ജേക്കബ് ചേട്ടൻ, ആ അങ്ങനെ പറഞ്ഞത്. ജേക്കബ് ജേക്കബ് എന്ന് പറയുന്ന ഒരാളെയും കൂട്ടിയിട്ടാണ് നമ്മുടെ ബാല ചെന്നത്. ഇത് അന്ന് എടുത്തു വച്ചിരുന്ന വോയിസ് കോളാണ്, പുള്ളിക്കാരത്തി വീഡിയോയുടെ വോയിസാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത്, ജേക്കബ് ചേട്ടാ, ജേക്കബ് എന്ന് പറയുന്ന ഒരാളാണേ, ജേക്കബ് ചേട്ടാ ഒന്നരയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയ പറയുന്ന ആ ഒരു ഇതാണ് ഫസ്റ്റ് നമ്മൾ കേട്ടത്. ഒന്നുകൂടി കേൾക്കാം.
ജേക്കബ് ചേട്ടാ, ഒന്നരക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പ സമയം? ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി ഒന്നരക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ? ഏ, നിങ്ങള് കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
ഒന്നുകൂടി കേൾക്കാമേ, വ്യക്തമാവാത്തവർക്ക്.
നീ പുറത്ത്
ജേക്കബ് ചേട്ടാ ഒന്നരക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര എപ്പ സമയം.
നീ പുറത്ത് പോയി.
ആ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി ഒന്നരക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ? ഏ നിങ്ങള് കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാവിടെ അളവ് അളക്കണം.
ലാസ്റ്റ് പറഞ്ഞത് തമിഴാണ്, എനിക്കത് മനസ്സിലായില്ല, അതാണ് വാസ്തവം. അപ്പോൾ എന്തായാലും നോക്കൂ, അങ്ങേർക്കറിയില്ല ഇതൊക്കെ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ഇതുപോലെയുള്ള ആറ്റം ബോംബുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ബാലയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് ബാല ഇങ്ങനെ കിടന്ന് ഓരോന്ന് പറയുന്നത്. ശരിക്കും ബാലയുടെ പൊമ്പള കോകിലയാണെങ്കിൽ ചക്കിക്കൊത്ത ചങ്കരനാണ് കേട്ടോ. ചങ്കരൻ എങ്ങനെ ആടാൻ പറയുന്നോ ചക്കി അതിനൊത്ത് കിടന്നങ്ങ് ആടും. അതിലെന്താണ് ശരിയെന്നോ തെറ്റെന്നോ ഒന്നും അറിയില്ല ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കോകിലയ്ക്ക്. അപ്പോൾ എന്തായാലും ബാലയണ്ണൻ ഒരു കാര്യം ചെയ്യായിരുന്നു. ഫസ്റ്റിൽ ഇത്രയും പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാനായിട്ട് നിൽക്കേണ്ടായിരുന്നു. ആദ്യമേ ഈ കോകിലെ അങ്ങ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കുകയും ചെയ്യായിരുന്നു. ഈ പെൺപിള്ളേരുടെ ഒന്നും ജീവിതത്തിൽ ഇതുപോലെയുള്ള സങ്കടങ്ങളൊന്നും ഉണ്ടാവത്തുമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും കോകില വിചാരിച്ചു വെച്ചിരിക്കുന്നത് പുള്ളിക്കാരൻ ആളൊരു ജെൻറ്റിൽമാനാണ് എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പാവം കുട്ടി, കുട്ടിയുടെ ലൈഫിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായി കഴിയുമ്പോൾ എന്തിനാണ് ഒരു കുട്ടിയും കൂടെ കിടന്ന് വിഷമിക്കുന്നത് കാണുന്നത്? എന്തായാലും ബാലയണ്ണൻ ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ടുണ്ട്. എന്തായാലും എലിസബത്ത് കേസ് കൊടുക്കുന്നതിന് മുമ്പേ പുള്ളിക്കാരൻ പത്രക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി അതിനുള്ള ഒരു എന്താണ് വക്കീലിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തു. അതിൽ പുള്ളിക്കാരൻ ഞാനൊരു എന്താണ് ലിവർ പേഷ്യൻ്റ് ആണെന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. സന്തോഷമായിട്ട് അങ്ങനെയൊക്കെ ജീവിക്കണം, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നതിൽ എന്താണ് പ്രശ്നം? ഓഹ്, എന്തൊക്കെയാണ് ഈ അണ്ണാച്ചി തട്ടി വിടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഒടുക്കം ലാസ്റ്റ് എൻ്റെ ഭാര്യയെ ഇനി എടി പൊടി വാടി എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ചെന്ന് ഇടിക്കും ചവിട്ടി കൂട്ടുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് പുള്ളിക്കാരൻ. ഇനി എന്താവോ എന്തോ, ഇനി നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് നമ്മുടെ വീട്ടിലും വരുമോ എന്തോ ചവിട്ടി കൂട്ടാനായിട്ട്. അല്ല, ഇത് കേരളമാണല്ലോ, ഇവിടെ എന്ത് തോന്നിയാസവും എന്ത് പോക്കൃത്തരവും നടക്കും. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ കണ്ട പാണ്ഡികളും കണ്ട ബംഗാളികളും എന്നൊക്കെ എന്ന് വേണ്ട സകലമാന എരപ്പാളികളും വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. കാരണം ഇത് കേരളമാണ്, ഇവിടെ എല്ലാവരും അതിഥി ദേവോ നമ, എല്ലാവരും അതിഥികളാണ്. ഈ നാട്ടിലുള്ളവർ മാത്രമേ ഈ നാട്ടിലുള്ളവർക്ക് വില തരാതിരിക്കത്തുള്ളൂ. പുറത്തുനിന്ന് വരുന്നവർക്ക് ഭയങ്കര ബഹുമാനമാണ് ഇവിടെ എല്ലാവരും. എന്താ അല്ലേ, എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ.
ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. മണി പന്ത്രണ്ട് മണി കഴിഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.